മലപ്പുറം സെന്റ് തോമസ് ഫെറോന ദേവാലയത്തിൽ വിശുദ്ധ തോമസ് ശ്ലീഹയുടെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെയും വിശുദ്ധ സെബാസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷത്തിന് തുടക്കമായി.
വെള്ളിയാഴ്ച വൈകിട്ട് റവറന്റ് ഫാദർ മാത്യു നിരപ്പിൽ കൊടിയേറ്റ് നടത്തിയതോടെയാണ് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന തിരുനാൾ ആഘോഷത്തിന് തുടക്കമായത്. തുടർന്ന് റവറന്റ് ഫാദർ നിഖിൽ മാലിയിൽ കുർബാന സന്ദേശം നൽകി. പരേതരെ അനുസ്മരിക്കുന്നതിനായി സെമിത്തേരിയിൽ പ്രാർത്ഥന നടത്തി. വൈകിട്ട് ഏഴ് മണിക്ക് സൺഡേ സ്കൂളും ഭക്ത സംഘടനകളും അവതരിപ്പിച്ച കലാസന്ധ്യയും നടന്നു. തുടർന്ന് സ്നേഹവിരുന്നോടെ ഒന്നാം ദിവസത്തെ തിരുനാൾ ആഘോഷത്തിന് സമാപനമായി. ശനിയാഴ്ച വൈകിട്ട് അഞ്ചിന് താമരശ്ശേരി റെക്ടർ മൈനർ സെമിനാരിയിലെ റവറന്റ് ഫാദർ ജേക്കബ് അരിത്തറ ആഘോഷപൂർവമായ തിരുനാൾ കുർബാന സന്ദേശം നൽകും. തുടർന്ന് ലതീൻ പ്രദർശനം, ആശീർവാദം, സ്നേഹവിരുന്ന് എന്നിവയും നടക്കും. ഞായറാഴ്ച പുത്തനങ്ങാടി ലൂജി ഭവനിലെ റവറന്റ് ഫാദർ മാത്തുക്കുട്ടി താണോലിൽ ആഘോഷപൂർവമായ തിരുനാൾ കുർബാന സന്ദേശം നൽകും. തുടർന്ന് ലതീൻ പ്രദർശനം, ആശീർവാദം, സ്നേഹവിരുന്ന് എന്നിവയോടെ മൂന്ന് നാൾ നീണ്ടു നിൽക്കുന്ന തിരുനാളിന് സമാപനമാകും.
വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.